പവർ പോയിന്റിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. മന്ത്രി സജി ചെറിയാൻ നടത്തിയ വർഗീയ പരാമർശത്തിൻ്റെ അലയൊലികൾ കേരളത്തിൽ നിന്ന് വിട്ടുപോകുന്നില്ല. അതുമാത്രമല്ല, ഖേദപ്രകടനം നടത്തിയെങ്കിലും കേരള പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ ഒരു സാംസ്കാരിക സിനിമാ മന്ത്രിയുടെ ഭാഗത്തു നിന്നുമുണ്ടായ ഇത്തരം പരാമർശങ്ങൾ വലിയ വേദനയാണ് എല്ലാവരിലും ഉണ്ടാക്കിയത്. ആ വിഷയമാണിന്ന് പവർ പോയിൻ്റ് ചർച്ച ചെയ്യുന്നത്. ഇന്ന് ഈ ചർച്ചയിൽ എന്നോടൊപ്പം congress പ്രതിനിധി നേമം ഷജീർ, ഇടത് പ്രതിനിധി സതീഷ് വസന്ത്, രാഷ്ട്രീയ നിരീക്ഷകൻ എ കെ സാദിഖ്, മൂന്ന് പേരാണ് അതിഥികൾ. മൂന്ന് പേർക്ക് നന്ദി. ആദ്യം നേമം ഷജീറിലേക്കാണ്. നേമം ഷജീർ, ഈ സജി ചെറിയാൻ നടത്തിയ ഒരു പ്രസ്താവനയെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഒരു ഗൗരവം നോക്കിയാൽ, കാരണം പച്ചയ്ക്ക് തന്നെ വർഗീയത പറയുകയാണ്. ഒരു വ്യക്തിയുടെ പേര് പറയുമ്പോൾ നമ്മൾ വേഷമല്ല പറഞ്ഞത്, പേര് തന്നെയാണ് പറഞ്ഞത്. മലപ്പുറത്തും കാസർഗോഡും ജയിച്ചു വരുന്നവർ ആരാണെന്ന് നോക്കിയാൽ അറിയാമെന്ന് പച്ചയ്ക്ക് വർഗീയത വിളിച്ച് പറഞ്ഞിട്ടാണ് ഇത്തരത്തിലുള്ള മറ്റുള്ളവരെ ഉപദേശിക്കാൻ വരുന്നത്. എങ്ങനെ കാണുന്നു അതിനെ?
വളരെ നിർഭാഗ്യകരമാണ്. നമ്മൾ ഇടതുപക്ഷത്തെക്കുറിച്ചൊരു ധാരണ കഴിഞ്ഞ കാലങ്ങളിലുണ്ടായിരുന്നു. മുമ്പ് ഇടതുപക്ഷം പിന്നെ ഉയർത്തിപ്പിടിച്ച മൂല്യങ്ങളെന്ന് പറയുന്നത് വർഗീയ ശക്തികൾക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നവരാണ്, മതനിരപേക്ഷത ഉയർത്തിപ്പിടിക്കുന്നവരാണ്, നാടിൻ്റെ മതേതരത്വത്തിന് വേണ്ടി നിലപാട് സ്വീകരിക്കുന്നവരാണ് എന്ന് ഊറ്റം കൊള്ളുകയും അതിൻ്റെ പേരിലാണ് ഇടതുപക്ഷം ഒരുപക്ഷെ കേരളത്തിൽ വളരെ പോപ്പുലറായത് എന്ന് മനസ്സിലാക്കുന്നവർ കേരളത്തിൽ മുഴുവൻ ആളുകൾ. പക്ഷേ ഇന്ന് പിന്നെ വികസനമോ അല്ലെങ്കിൽ കേരളത്തിൻ്റെ ഭാവിയെക്കുറിച്ചോ ചർച്ച ചെയ്യാനോ പറയാനോ കഴിയാത്ത ഈ വരുന്ന അല്ലെങ്കിൽ കഴിഞ്ഞ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ വലിയ പരാജയം നേരിട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ, ഇതിനു മുമ്പേ വർഗീയത പറഞ്ഞിട്ടുണ്ട്, പിടിച്ചു നിൽക്കാൻ കഴിയാതെ എങ്ങനെയെങ്കിലും അധികാരത്തിൽ വരാൻ മറ്റു വഴികളില്ലാത്ത പിന്നെ ഈ എളുപ്പപ്പണിയിലൂടെ നരേന്ദ്രമോദിയെ പടി അല്ലെങ്കിൽ നരേന്ദ്രമോദി എന്താണ് സ്വീകരിച്ചത് അതേ നാണയത്തിലൂടെ സഞ്ചരിച്ചുകൊണ്ട് ഇടതുപക്ഷം മുമ്പോട്ട് പോവുകയാണ്. നമുക്കറിയാം, ഇവിടെ വിദ്വേഷ പ്രസംഗം പിന്നെ വലിയ രീതിയിൽ കൂടിയിട്ടുണ്ട് എന്നുള്ളതിലൊരു തർക്കവുമില്ല. ഇതിൽ അപകടമെന്ന് പറയുന്നത് മുമ്പൊക്കെ ഈ ചെറിയ രീതിയിലെങ്കിലും വർഗീയത പറയുന്നത് ഏതെങ്കിലും സാധാരണക്കാരാണ്.
അതെ
പക്ഷേ ഇന്ന് വർഗീയതയും വിദ്വേഷവും വളരെ പരസ്യമായി പറയുന്നത് പൊതുപ്രവർത്തകരും അല്ലെങ്കിൽ ജനപ്രതിനിധികളും പ്രധാനമന്ത്രി മുതൽ എം എൽ എ സജി ചെറിയാൻ വരെയുള്ള ആളുകളാണ് വളരെ പരസ്യമായി വർഗീയത പറയുന്നത്. കേവലം അധികാരത്തിന് വേണ്ടി മാത്രമാണ്. അപ്പം നമുക്കറിയാം, UDF എടുത്ത നിലപാട് വോട്ടിന് വേണ്ടി അല്ലെങ്കിൽ നാല് വോട്ടിന് വേണ്ടി ഒരിക്കലും മതനിരപേക്ഷതയെ തള്ളിപ്പറഞ്ഞുകൊണ്ട് വർഗീയതയെ കൂട്ടുപിടിക്കില്ല എന്ന് നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. അപ്പം സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം അടിസ്ഥാനപരമായി ഈ ഭരണഘടന എന്താണെന്ന് പോലും അറിയാത്ത ഒരാളാണ്. ഭരണഘടനയിൽ കുന്തവും കുടച്ചക്രവുമാണ് എഴുതി വെച്ചിരിക്കുന്നത് എന്ന് പറഞ്ഞ ഒരാളാണ്.
അതെ
ഭരണഘടന എന്താണെന്ന് മനസ്സിലാക്കാത്ത ഒരാൾ, ശരിക്കും ഭരണഘടനയുടെ ആത്മാവ് പോലും മതേതരത്വമാണ്. അപ്പോൾ ഭരണഘടനയെ മനസ്സിലാക്കാത്ത ഒരാൾ ഈ രാജ്യത്തിൻ്റെ മതനിരപേക്ഷ നിരപേക്ഷ നിലപാട് ഉയർത്തിപ്പിടിക്കണം എന്ന് നമ്മൾ കരുതിയാൽ നമ്മൾ മണ്ടന്മാരാണ്. അപ്പോൾ ആ രീതിയിലാണ് സജി ചെറിയാൻ എന്തും പറയാനുള്ള ലൈസൻസ് കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കേരളത്തിലെ മുഖ്യമന്ത്രി നൽകുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സജി ചെറിയാൻ വാ തുറന്നാലും എ കെ ബാലൻ വാ തുറന്നാലും വർഗീയതല്ലാതെ മറ്റൊന്നും പറയാനില്ല.
അറിയില്ല.
ഇപ്പോൾ എ കെ ബാലൻ പറയുന്നത് കേരളത്തിലെ UDF വന്നാൽ മുസ്ലിം ലീഗാണ് കേരളം ഭരിക്കാൻ പോകുന്നത്. ഒരു ഇസ്ലാമോഫോബിയ പടർത്തുക, അല്ലെങ്കിൽ kerala ത്തിലെ മുസ്ലിങ്ങളെല്ലാം ഈ രാജ്യത്തിൻ്റെ ആഭ്യന്തര ശത്രുക്കളാണ്, എന്തോ വലിയ പാതകം ചെയ്യാൻ പോകുന്നവരാണ് എന്ന് വരുത്തി തീർക്കുകൊണ്ട് ഒരു വലിയ ഭൂരിപക്ഷ സമുദായത്തിൻ്റെ ഏകീകരണത്തിന് വേണ്ടി ബോധപൂർവ്വം പൊളിറ്റിക്കലായിട്ട് നീങ്ങുന്നതാണ് എന്നുള്ളതിൽ ഒരു തർക്കവുമില്ല.
അതെ
പക്ഷെ അവർ മനസ്സിലാക്കാത്ത മറ്റൊരു കാര്യം, ഇപ്പോൾ എ കെ ബാലനും സജി ചെറിയാനും പ്രസംഗിച്ചിട്ട് അവിടെ അവിടെ ഇവിടെ നിന്ന് പോകാം. പക്ഷെ കേരളം എന്ന് പറയുന്ന സംസ്ഥാനം ഇവിടെ ഉണ്ടാകണമല്ലോ. കേരളം വിദ്വേഷത്തിൻ്റെയും അതുപോലെ തന്നെ വെറുപ്പിൻ്റെയും പടുകുഴിയിലേക്ക് പോകാതിരിക്കാൻ ഓരോ മലയാളികളും ജാഗ്രതയോടുകൂടി മുന്നോട്ട് പോകണം.
അതെ
അവിടെയാണ് kerala ത്തിൽ UDF വളരെ ശക്തമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് മുമ്പോട്ട് പോകുന്നത്. അപ്പോൾ ഇവിടെ എടുത്തു പറയേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, സജി ചെറിയാൻ വർഗീയത പറയുന്നു, ഏഹ് അതുപോലെ തന്നെ എ കെ ബാലൻ വളരെ പരസ്യമായി വർഗീയത പറയുന്നു.
അതെ
ഇത് ചെറുത്ത് തോൽപ്പിക്കേണ്ടതും തടയേണ്ടതും ആരാണ്? kerala ത്തിൻ്റെ ഒരു മുഖ്യമന്ത്രി, ഇടതുപക്ഷത്തിൻ്റെ മുഖ്യമന്ത്രി എന്ന് അവകാശപ്പെടുന്ന Pinarayi Vijayan?
അതെ തീർച്ചയായിട്ടും
എവിടെയാണ് Pinarayi Vijayan എ കെ ബാലനെ തിരുത്താൻ തയ്യാറായത്? എവിടെയാണ് kerala ത്തിൻ്റെ മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan ഈ സജി ചെറിയാനെ തിരുത്താൻ തയ്യാറായത്?
തയ്യാറായത്
എവിടെയാണ് കണിച്ചിക്കുളങ്ങരയിലെ നമ്മളെ പിന്നെ നടേശൻ അല്ലേ, എസ് എൻ ഡി പിയുടെ നേതാവ് വെള്ളാപ്പള്ളി നടേശനെ തിരുത്താൻ തയ്യാറായത്?
വെള്ളാപ്പള്ളി. ആ അതെ
എവിടെയാണ് ജോസ് കെ മാണി? നമുക്കറിയാം ജോസ് കെ മാണി നിയമസഭയിൽ Pinarayi വിജയനോടൊപ്പം ഇരിക്കുന്ന ആളാണ്. ജോസ് കെ മാണി ഒരിക്കൽ പറഞ്ഞത് kerala ത്തിൽ പിന്നെ ലവ് ജിഹാദ് ഉണ്ട് എന്നാണ് പറയുന്നത്.
അതെ
രാജ്യത്ത് മുസ്ലിം ചെറുപ്പക്കാർ പ്രണയിക്കുന്നത് മതപരിവർത്തനത്തിന് വേണ്ടിയാണെന്ന് പരസ്യമായ നിലപാട് ജോസ് കെ മാണി എടുത്ത സമയത്ത് അയാളെപ്പോലും തിരുത്താൻ kerala ത്തിലെ Pinarayi Vijayan കഴിഞ്ഞിട്ടില്ല.
ഇല്ല.
കണ്ണൂർ സർവ ഇപ്പം മറ്റൊരു അവകാശവാദം എന്താണ്? kerala ത്തിലെ സർവകലാശാലയിൽ പിന്നെ വർഗീയത കൊണ്ടുവരുന്നത് മറ്റേ ബി ജെ പി ആണ്, ഞങ്ങളൊന്നും ചെയ്തിട്ടില്ല, ഞങ്ങളതിനെ ചെറുത്ത് തോൽപ്പിക്കുന്നു, അതിനെതിരെ യുദ്ധം ചെയ്യുന്നവരാണ് എന്നാണ് സി പി എം പറയാറുള്ളത്, എസ് എഫ് ഐ പറയാറുള്ളത്.
അതെ അതെ
ഇപ്പോൾ kerala ത്തിൽ ആദ്യമായി ഒരു സർവകലാശാലയിൽ പിന്നെ ഇതുപോലെ ആർ എസ് എസ് നേതാക്കളുടെ പാഠ്യപദ്ധതി പഠിപ്പിക്കാൻ തീരുമാനമെടുത്തത് കണ്ണൂർ സർവകലാശാലയാണ്. ആ സർവകലാശാലയുടെ വി സി എന്ന് പറയുന്നത് ഗോപിനാഥ് രവീന്ദ്രനാണ്. ആ ഗോപിനാഥ് രവീന്ദ്രനെ അത് റിട്ടയർമെൻറ്റ് കാലാവധി കഴിഞ്ഞിട്ട് വീണ്ടും പുനർനിയമനം നടത്താൻ വേണ്ടി അന്നത്തെ ഗവർണറായിരുന്ന ആരിഫ് മുഹമ്മദ് ഖാൻ്റെ കാല് പിടിച്ച ആളാണ് ഇന്നത്തെ മുഖ്യമന്ത്രി.
അതെ
അപ്പോൾ വർഗീയതയ്ക്കെതിരെ ഞങ്ങളാണ് ഇവിടെ പോരാട്ടം നടത്തുന്നത്, ഞങ്ങളല്ലാതെ മറ്റാരുമില്ല എന്ന് വീരവാദം പറയുന്നവർ ഈ പിന്നെ പിന്നെ വർഗീയവാദികളായ ആർ എസ് എസിൻ്റെ പാഠ്യപദ്ധതി പഠിപ്പിക്കണമെന്ന് പറയുന്ന വി സിയെ വീണ്ടും നിയമിക്കണമെന്ന് പറഞ്ഞുകൊണ്ട് ഗവർണറെ കാല് പിടിക്കുന്നു.
അതെ അതെ
അപ്പോൾ ഈ രീതിയിൽ kerala ത്തിലെ മുഖ്യമന്ത്രി അദ്ദേഹത്തിനൊന്നും ചെയ്തിട്ടില്ല, അദ്ദേഹം kerala ത്തിലൊന്നും ചെയ്തിട്ടില്ല, ഇനി ചെയ്യാനും പോകുന്നില്ല, ഇനി മറ്റു വഴികളില്ല.
ആ സതീഷ് വസന്ത് ഈ പറഞ്ഞതൊരു പ്രധാനപ്പെട്ട പോയിൻ്റാണ്. കാരണം ഇത്തരം കാര്യങ്ങൾ തടയേണ്ട മുഖ്യമന്ത്രി അല്ലെങ്കിൽ എം വി ഗോവിന്ദനടക്കം ഇത് ഇക്കാര്യത്തിൽ നിശബ്ദത പാലിക്കുകയാണ്. പിന്നെ സജി ചെറിയാനെ രഹസ്യമായി പറഞ്ഞ് ഈ ഇത് ഖേദം പ്രകടിപ്പിക്കുകയും തിരുത്തുകയും ഒക്കെ ചെയ്യുന്നുണ്ട്. പക്ഷേ എന്നിരുന്നാൽ പോലും ഇത്തരത്തിൽ ഉള്ള പ്രസ്താവനകളെ തടയേണ്ടത് ഏറെ അനിവാര്യമാണ്. മറ്റൊന്ന്, സജി ചെറിയാനെ സംബന്ധിച്ചിടത്തോളം സജി ചെറിയാൻ പല വിവാദ പ്രസ്താവനകളും പല അവസരത്തിലും പറയുകയുണ്ടായി. അതായത് മുമ്പ് ഒരിക്കൽ പ്രളയം ഉണ്ടായ സമയത്ത് നാളെ നേരം പുലരുമ്പോൾ ഇവിടെ ഒരുപാട് പേർ മരിച്ചു വീഴുമെന്നൊരു പ്രസ്താവന നടത്തി. അതോടൊപ്പം തന്നെ സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സ നന്നായി ലഭിക്കൂ എന്ന് പറയുന്നു. ഇങ്ങനെ ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഇപ്പോൾ ഇത് പറഞ്ഞത് പച്ചയ്ക്ക് തന്നെ വർഗീയത വിളിച്ചു പറയുന്ന ഒരു പ്രസ്താവനയായിപ്പോയി. എന്താണ് അഭിപ്രായം?
നമുക്ക് എവിടെയെല്ലാം സി പി എമ്മിൻ്റെ അല്ലെങ്കിൽ ഇടതുപക്ഷ സർക്കാരിൻ്റെ സാധനം കൈ എത്താത്ത ആ സംസ്ഥാനങ്ങളിൽ നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, അവിടെയെല്ലാം മതേതരത്വം തകർന്നിട്ടുണ്ട്.
ഉം.
ഇപ്പം നിങ്ങൾ പറയുന്നത് ബഹുമാനപ്പെട്ട സജി ചെറിയാൻ, സജി ചെറിയാൻ എന്താണ് പറഞ്ഞത്?
അതെ. ഉം.
അദ്ദേഹം പറഞ്ഞതെന്ന് പറയുന്നത് കാസർഗോട്ടും അതുപോലെ തന്നെ മലപ്പുറത്തു നിന്നുള്ള പിന്നെ അവിടെ ജയിച്ചെത്തുന്നുള്ള ആ ജയിച്ച അദ്ദേഹം ഉദ്ദേശിച്ചെന്താണ്?
ഉം. ഉം.
അവിടെ പോപ്പുലർ ഫ്രണ്ടിൻ്റെ S P S D P ഐയുടെയും വോട്ടുകൾ വന്നിട്ടുണ്ട്. അത് അത് രാജ്യത്തിന് അപകടമാണ്. അതാണ് അദ്ദേഹം ഉദ്ദേശിച്ചത്.
അങ്ങനല്ല.
അദ്ദേഹം അല്ല ഞാൻ പറഞ്ഞു, അദ്ദേഹം ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞിട്ട് പറയും, അദ്ദേഹം ഉദ്ദേശിച്ചത് ആ ഉദ്ദേശിച്ച കാര്യങ്ങളാണ് അദ്ദേഹം.
ആ. ഉം.
അദ്ദേഹത്തെ ഓരോരുത്തർക്കും ഓരോ സംസാര ശേഷി ശൈലിയുണ്ട്. ആ ശൈലിയിലാണ് അദ്ദേഹം. ഇപ്പം ബഹുമാനപ്പെട്ട അല്ല ഞാൻ പറഞ്ഞ അത് അതുകൊണ്ട് ഭരണ തന്നെ
അല്ലല്ല, അദ്ദേഹം പറഞ്ഞെന്താണെന്നറിയോ? അതായത് മലപ്പുറത്തും കാസർഗോഡും ജയിച്ചു വരുന്നവരുടെ പേര് നോക്കിയാൽ അറിയാം എന്താണെന്ന്.
അതാണ് പറഞ്ഞത്.
അത് നമ്മളിപ്പോൾ ഒരു വസ്ത്രത്തിൻ്റെയോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും വിധത്തിലോ പറയുകയല്ല, പച്ചയ്ക്ക് തന്നെ പറയുകയല്ലേ.
അല്ല ഞാൻ പറഞ്ഞിട്ട് അത് അല്ല അദ്ദേഹം ഞാൻ പറഞ്ഞിട്ട് ഞാൻ പറഞ്ഞ സി പി എമ്മിനെ പോലത്തെ ഒരു രാഷ്ട്രീയ പാർട്ടി ഒരിക്കലും ഒരു ന്യൂനപക്ഷങ്ങളെ ചേർത്ത് പിടിക്കുന്ന ഒരു പക്ഷേ അത് ന്യൂനപക്ഷ വർഗീയത എന്നാലും ഭൂരിപക്ഷ വർഗീയതയെ ഏറ്റവും കൂടുതൽ എതിർപ്പും ഏറ്റവും കൂടുതൽ സഹിഷ്ണുതയും രേഖപ്പെടുത്തിയിട്ടുള്ള പിന്നെ സി പി എമ്മും ഇടതുപക്ഷവും.
ഉം.
നിങ്ങൾക്കൊരു പിന്നെ ഇത് വരണമല്ലോ, പിന്നെ കർണാടകയിൽ കർണാടകയിൽ നിങ്ങൾക്കൊരു ചേരി പ്രദേശം കംപ്ലീറ്റ് പിന്നെ അവിടുത്തെ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ നടത്തിയില്ലേ?
ഉം.
അവിടെ ആദ്യം ഓടിയെത്തിയെന്ന് ഈ ഈ പിന്നെ നമ്മളെ ദേശീയ പത്രങ്ങളിലും പത്രങ്ങളിലൊക്കെ വന്ന ആര ആര ആരാണ് അവിടെ ഓടിയെത്തിയത്? സി എം റഹീമല്ലേ, സി റഹീമല്ലേ അവിടെ ഓടിയെത്തി അത് അവരെ സഹായിക്കുകയും അത് പിന്നെ ബാക്കിയുള്ള സംസ്ഥാനങ്ങളും അതുപോലെ തന്നെ മാധ്യമങ്ങളും ഏറ്റെടുത്തോണ്ടത് പോയിട്ടുള്ളൂ. ഇപ്പം ജോസ് കെ മാണിയെ പറ്റി പിന്നെ ബഹുമാനപ്പെട്ട പിന്നെ അല്ല ജോസ് കെ മാണി എന്താ പറഞ്ഞതെന്ന്
അല്ല, ഞാൻ ചോദിക്കുന്നത് ഒരു സംശയം, അവിടെ ഏറെയും മതം നോക്കിയാണ് അവിടെ പോയത്.
ആ,
അല്ല അല്ല അല്ലാന്ന് പറഞ്ഞ അല്ല ഞാൻ
അല്ല, നിങ്ങൾ ഈ മതം
അല്ല, ഇത് കേരളത്തിൽ
പറഞ്ഞല്ലേ അവിടെ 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 കേരളത്തിൽ അല്ല കർണാടകയിൽ ആരാണ് ഭരിക്കുന്നത്?
അല്ല, ഇവിടെ ഇവിടെ ഏതോ മതത്തിൽപ്പെട്ടവർ മലപ്പുറത്ത് ജയിച്ചു വരുന്നു, അവിടെ ഏതോ മതത്തിൽപ്പെട്ടവരുടെ വീട്.
കർണാടകത്തിൽ അല്ല കർണാടകത്തിൽ ആരാണ് ഭരിക്കുന്നത്? ഇവര് അല്ല
നിങ്ങൾ മതം
അതെ അതെ
അല്ല ഞാൻ
നോക്കി പ്രവർത്തിക്കുന്ന
അതെ അതെ അത്
പറയട്ടെ, ആ മതത്തിൽ
ആളുകളാണോ?
ഇതുമായിട്ട്
ഏതാണ് ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങൾ തന്നെ
ആ
അത് ഞാൻ ചോദിക്കുന്നത് നിങ്ങൾ
ആണ് ആണല്ലോ ആണ് അല്ല അവിടെ ആരാണ് ഭരിക്കുന്നത്? നിങ്ങളെ കോൺഗ്രസിന്റെ സർക്കാരല്ലേ ഭരിക്കുന്നത് ആണല്ലോ.
ആയിക്കോട്ടെ,
ഇവിടെ എവിടെയെങ്കിലും കേരളത്തിൽ അങ്ങനെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടോ? അവിടെ
അത്
അല്ല, ഇത്
എവിടെയെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
നിങ്ങളുടെ മിടുക്കാണോ?
അല്ല, ഇപ്പം സതീഷ് വസന്ത് പറഞ്ഞത് നമുക്ക് മനസ്സിലാക്കാം, അത് ശരിയാണ്.
അല്ല
പക്ഷേ സജി ചെറിയാൻ അങ്ങനെ അല്ലല്ലോ പറഞ്ഞത്.
അല്ല സജി ചെറിയാൻ ഞാൻ പറഞ്ഞിട്ട് സ്വാഭാവികമായി സജി ചെറിയാൻ പറയുന്നത് ഇപ്പം നിങ്ങൾ ഭരണഘടനയെ പറ്റി പറഞ്ഞു, അത് അദ്ദേഹം പിന്നെ കുന്തം കുടച്ചക്രം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു വാക്കുകൾ വച്ചിട്ടുള്ള ഒരു സംസാരം.
ആ ഉം. ഉം.
എന്താണ് അദ്ദേഹം പറഞ്ഞത്? അദ്ദേഹം ഉദ്ദേശിച്ചത് പണ്ടത്തെ ബ്രിട്ടീഷുകാർ കൊണ്ടുവന്നിട്ടുള്ള ആ ഭരണഘടന വെച്ചാണ് നമ്മൾ ഇന്നും പോകുന്നത്. അതിനെ മാറ്റിയെടുക്കാനുള്ള സമയം സമയം കഴിഞ്ഞു കഴിഞ്ഞിരിക്കുന്നു. അതിൻ്റെ ആ ഒരു വ്യാകരണത്തിൽ അദ്ദേഹം ഈ സംസാരശേഷിയിൽ പറഞ്ഞുകൊണ്ട് പോയ ഒരു കാര്യം എന്നും പറഞ്ഞുകൊണ്ട് സി പി എമ്മോ ഇടതുപക്ഷ സർക്കാരോ ഒരിക്കലും ന്യൂനപക്ഷങ്ങൾക്കോ പിന്നെ എതിരായിട്ടല്ല, അവരെ ചേർത്ത് പിടിക്കുന്ന ഒരു സമീപനമാണ് കേരളത്തിൽ എവിടെയും ഉണ്ടായിട്ട്. നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, എവിടെയാണെങ്കിലും ന്യൂനപക്ഷങ്ങൾക്കെതിരായിട്ട് എന്തെങ്കിലും ഒരു പിന്നെ അവർക്കൊരു പോറലേൽപ്പിച്ചാൽ അവിടെ ആദ്യം ഓടിയെത്തുന്നത് സി പി എമ്മോ അല്ലെങ്കിൽ ഇടതുപക്ഷവുമാണ്.
അല്ല, ഇപ്പം അങ്ങനെ അല്ല.
നിങ്ങളെ ആണെന്നേ.
ഇപ്പം ശരിക്കും പറഞ്ഞാൽ ഈ പി എം ശ്രീ പദ്ധതിയും അതോടൊപ്പം തന്നെ പ്രധാ മുഖ്യമന്ത്രിയുടെ മകൻ്റെയും മകളുടെയും കേസുകളൊക്കെ വന്നതോടുകൂടി Pinarayi Vijayan ൻ്റെ ആ ശൈലി മാറിയിട്ടുണ്ട്.
അല്ല പി എം സി പദ്ധതി ഞാൻ ഒരു കാര്യമായിട്ട് ആ അല്ല അല്ല പിണറായി Pinarayi Vijayan ന്റെ ശൈലിയൊന്നും പണ്ടത്തെ ശൈലിയാണ് അദ്ദേഹത്തിൻ്റെ ഇപ്പം ശൈലി.
അത് ഇപ്പം ഞാൻ പറയട്ടെ, ഇപ്പം ഈ ആഗോള അയ്യപ്പ സംഗമത്തിൽ വെള്ളാപ്പള്ളി നടേശനെ കാറിലിരുത്തിക്കൊണ്ട് വന്ന് അവിടെ വെച്ച് ഭക്തനാണെന്ന് പ്രഖ്യാപിക്കുകയൊക്കെ ചെയ്യുമ്പോൾ അത് വേറൊരു തലത്തിലേക്ക് മാറും.
അല്ല അല്ല ഞാനൊരു കാര്യം പറയട്ടെ, അല്ല ഞാനൊരു കാര്യം പറയട്ടെ, അല്ല ഞാനൊരു കാര്യം, വെള്ളാപ്പള്ളിയെ ഒരു കാറിൽ കയറ്റി, അദ്ദേഹം ഒരു സമുദായ നേതാവാണ്. അദ്ദേഹം അദ്ദേഹം വിവരിച്ചല്ലോ, ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി വിവരിച്ചല്ലോ എന്ത് സാഹചര്യത്തിലാണ് വെള്ളാപ്പള്ളിയെ എൻ്റെ കാറിൽ കയറ്റിയെന്നുള്ള സാഹചര്യം അദ്ദേഹം വിവരിച്ചു കഴിഞ്ഞു.
നിങ്ങൾ വർഗീയതക്കെതിരെ നിലപാട് സ്വീകരിക്കുന്നതാണെങ്കിൽ നിങ്ങൾ എവിടെയെങ്കിലും
അല്ല, അദ്ദേഹം വീണ്ടും പറഞ്ഞിട്ടുണ്ട്, ആ സംസാരിച്ചല്ലേ പറഞ്ഞിട്ടുണ്ട്, അവിടെ ജില്ലാ പഞ്ചായത്തിലോ ഗ്രാമപഞ്ചായത്തിലോ നമുക്കൊരു സീറ്റ്, ഇടതുപക്ഷത്തിന് ഒരു സീറ്റ് കിട്ടിയിട്ടില്ല.
ആ
അതിൻ്റെ ഒരു ആ ഒരു പിന്നെ വൈകാരികതയാണ് അദ്ദേഹം കാണിച്ചത്.
അല്ല, അങ്ങനെ അങ്ങനെ എ കെ ശ്രീ എ കെ സാദിഖ് അത്തരത്തിൽ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് ഇപ്പോൾ അവിടെ നമുക്കൊരു സീറ്റ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അവിടെ ജയിച്ചു വരുന്നതെല്ലാം മുഹമ്മദീയരാണ് എന്ന രീതിയിലാണ് അദ്ദേഹം ഇപ്പോൾ അതിനെ ന്യായീകരിക്കുന്നത്.
അല്ല, അദ്ദേഹം എടുക്കുന്നത്.
അതിനെ എങ്ങനെ കാണുന്നു?
രാഷ്ട്രീയ നേതാക്കൾക്ക് വേണ്ടി വന്നാൽ പലതും പറയാം. പക്ഷേ ഒരു മന്ത്രി ഭരണഘടനയിൽ തൊട്ടാണ് സത്യപ്രതിജ്ഞ ചെയ്യുന്നത്.
അതെ,
അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്ന് ഒരിക്കലും ഉണ്ടാകാൻ പാടില്ലാത്ത പരാമർശമാണ് ഉണ്ടായത്. ഇന്ത്യയിലെ വേറെ ഏത് സംസ്ഥാനത്തെ ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്നുണ്ടായാലും കേരളത്തിലെ ഒരു മന്ത്രിയുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകാൻ പാടില്ലാത്തതാണ്.
പാടില്ല,
ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി രണ്ടിൽ സ്വാമി വിവേകാനന്ദൻ കേരളത്തിൽ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞ ഒരു വാചകം വളരെ പ്രസിദ്ധമാണല്ലോ, കേരളം ഒരു മതഭ്രാന്താലയം ആണെന്ന്. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ട് ഇപ്പോൾ നമ്മൾ സത്യസന്ധമായി വിലയിരുത്തിയാൽ കഴിഞ്ഞ കുറേ നാളുകളിലായി കേരളത്തിൽ നടക്കുന്ന പ്രവൃത്തികളും പ്രസ്താവനകളും കൂട്ടി വായിച്ചാൽ സ്വാമി വിവേകാനന്ദൻ അന്ന് പറഞ്ഞതിനേക്കാൾ വലിയ ഒരു മതഭ്രാന്താലയമാക്കാൻ ഇവിടെ ഭരിക്കുന്ന ഇടതുപക്ഷം ബോധപൂർവം ശ്രമിക്കുന്നു. അവർ ബോധപൂർവം ശ്രമിക്കുന്നത് കൊണ്ട് ബി ജെ പിക്ക് പ്രത്യേകിച്ചൊന്നും ചെയ്യേണ്ടതായും വരുന്നില്ല. നോക്കൂ, രണ്ടായിരത്തി പതിനാല് വരെ നമ്മളുടെ രാജ്യത്ത് വർഗീയമായ വലിയ വിഷയങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. രണ്ടായിരത്തി പതിനാറ് വരെ കേരളത്തിലും അത്തരത്തിലൊന്നും ഉള്ള വിഷയങ്ങളില്ല. ഒറ്റപ്പെട്ട ഏതെങ്കിലും ചില സംഭവങ്ങൾ വല്ലപ്പോഴും ഒരിക്കൽ ഉണ്ടായിട്ടേ ഉള്ളൂ. രണ്ടായിരത്തി പതിനാ പതിനാലിൽ കേന്ദ്രത്തിലും രണ്ടായിരത്തി പതിനാറ് മുതൽ കേരളത്തിലും ഭരണമാറ്റം ശ്രീ മോഡിയും ശ്രീ Pinarayi Vijayan ഉം വന്നത് മുതൽ നമ്മളുടെ സാമൂഹ്യ അന്തരീക്ഷത്തിൽ വലിയ വിഷയങ്ങൾ ഉണ്ടായിട്ടുണ്ട്.
ഉണ്ടായിട്ടുണ്ട്.
ഇവിടെ ഇപ്പോൾ പറഞ്ഞ എന്താ, കേരളത്തിലെ രണ്ട് ജില്ലകൾ മലപ്പുറം, കാസർഗോഡ് കേൾക്കുമ്പോൾ എൽ കെ ജിയിലെ കുട്ടികൾക്ക് എന്നെ അറിയാം ആരെ ഉദ്ദേശിച്ച, എന്നെ ഉദ്ദേശിച്ച് മാത്രമാണെന്ന് ആരും പറയണ്ട. കൃത്യമായിട്ട് പച്ചയായ വർഗീയമെന്ന് പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ആ പച്ചയെ ബേസ് ചെയ്തുകൊണ്ടുള്ള പച്ച വർഗീയം തന്നെയാണ്.
അതെ
പറഞ്ഞ എന്താ, അവിടുന്ന് ജയിച്ചു വന്നവരുടെ പേരുകൾ നോക്കൂ. അപ്പോൾ ഇവരുടെ ജോലി ജയിച്ചു വരുന്നവരുടെ പേര് നോക്കി മതം നിശ്ചയിക്കലാണോ? അങ്ങനെ പേരുകൊണ്ട് മാത്രം ആളുകളുടെ മതവും ജാതിയും നിശ്ചയിക്കുന്നത് മര്യാദയാണോ?
അതെ
ഇനി പറഞ്ഞതിൽ വല്ല വാസ്തവമുണ്ടോ എന്ന് നോക്കാം. അവിടെ മലപ്പുറം ജില്ലയുടെ കോൺഗ്രസിൻ്റെ ഡി സി സി പ്രസിഡൻറ്റിൻ്റെ പേര് വി എസ് ജോയി എന്ന ക്രിസ്ത്യാനിയാണ്. അവിടുത്തെ യു ഡി എഫിൻ്റെ ജില്ലാ ചെയർമാൻ്റെ പേര് കോൺഗ്രസിൻ്റെ പി ടി അജയമോഹനാണ്. ഇവർ രണ്ടുപേരും പേര് നോക്കിയാൽ ഏത് മതമാണ്?
അതെ
അവിടുത്തെ ജനസംഖ്യയിൽ തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ പോട്ടെ എൺപത് ശതമാനം ഒരു സമുദായമാണല്ലോ. ആണെങ്കിൽ അതിൽപ്പെട്ടവരെ വേണ്ടേ ഈ സ്ഥാനങ്ങളിൽ വെക്കേണ്ടത്?
നോക്കൂ, നമ്മളുടെ കോട്ടയം ജില്ലയിലെ ഡി സി സിയുടെ പ്രസിഡൻറ്റിൻ്റെ പേരെന്താ? നാട്ടകം സുരേഷ്. എറണാകുളം ജില്ലാ ഡി സി സി പ്രസിഡൻ്റിൻ്റെ പേര് മുഹമ്മദ് ഷിയാസ്.
യെസ്.
ജാതി നോക്കിയും മതം നോക്കിയുമല്ല ഇന്ത്യൻ national congress ഈ സ്ഥാനങ്ങളിൽ ആളുകളെ വെക്കുന്നത്. അതും പോകട്ടെ, ഇന്ത്യയിൽ ജനസംഖ്യയിൽ എൺപത് ശതമാനം ഹിന്ദുക്കളാണ്, പതിനാല് ശതമാനം മുസ്ലിങ്ങളാണ്, മൂന്ന് ശതമാനം ക്രിസ്ത്യാനിയാണ്, ഒരൊറ്റ ശതമാനമാണ് സിഖുകാരൻ. ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായ ഡോക്ടർ മൻമോഹൻ സിംഗ് പത്ത് കൊല്ലം ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിരിക്കുമ്പോൾ ഇന്ത്യൻ ജനസംഖ്യയിലെ ഒരു ശതമാനമാണ്. ലോകത്തൊരേ ഒരു പ്രസ്ഥാനത്തിന്, ഇന്ത്യൻ national കോൺഗ്രസിനല്ലാതെ വേറെ ഒരു പ്രസ്ഥാനത്തിനും വിപ്ലവകര, ഇതാണ് വിപ്ലവം. അല്ലാതെ ഇടതുപക്ഷവും വിപ്ലവവും പുരോഗമനപരവുമാണെന്ന് പറഞ്ഞുകൊണ്ട് നടക്കുകയും ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ട എത്ര പേർ ഇപ്പോൾ കേരളത്തിൻ്റെ മന്ത്രിസഭയിലുണ്ട്? നമ്മളാരെങ്കിലും അത് പറയുന്നു? മറിച്ച് യു ഡി എഫിൻ്റെ ഭരണം വരുമ്പോൾ ഏതെങ്കിലും ഒരു വിഭാഗത്തിൻ്റെ തലയെണ്ണി പ്രശ്നമുണ്ടാക്കുകയാണ്.
അതെ.
അപ്പോൾ അതൊക്കെ ഈ പ്രസ്ഥാനങ്ങൾക്ക്, നമ്മളുടെയൊക്കെ വ്യക്തികൾക്ക് ഓരോ ജനിതക ഗുണമുണ്ട്, അതുപോലെ പാർട്ടികൾക്കും ഓരോ ജനിതക ഗുണമുണ്ട്.
അതെ.
കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനിതകം ആദ്യകാലത്ത് വർഗമായിരുന്നു, തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയായിരുന്നു. ഇപ്പം നമ്മൾ ഈ രൂപപരിണാമം പഠിച്ചിട്ടുണ്ട്. അതുപോലെ പാർട്ടികൾക്കും ചില പാർട്ടികൾക്ക് രൂപപരിണാമം വരും. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആദ്യം തൊഴിലാളി വർഗമായിരുന്നു, കുറച്ച് പരിണമിച്ചു കഴിഞ്ഞപ്പോൾ അത് മുതലാളി വർഗമായി, കുറച്ചും കൂടി പരിണമിച്ചപ്പോൾ വർഗീയ പാർട്ടിയായി.
ഹേമൻ ഷജീർ ഈ പറഞ്ഞ പോലെ ഇപ്പോൾ നമുക്കറിയാം രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ രണ്ടായിരത്തി പത്തൊമ്പതല്ല രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഇത്തരത്തിൽ തുടർഭരണം നേടാൻ ഇവർ കണ്ടെത്തിയ വഴി ഈ പറഞ്ഞ പോലെ കിറ്റും പെൻഷനൊക്കെ കൂട്ടുകയൊക്കെ ആയിരുന്നു. പക്ഷേ ഇപ്പോൾ ഇപ്പോൾ ഇവർക്കിത് ഈ ഈ കാർഡ് ഇറങ്ങില്ല എന്ന് മനസ്സിലായതിൻ്റെ അടിസ്ഥാനത്തിലാണ് പച്ചയ്ക്ക് വർഗീയത വിളിച്ച് പറയുന്നത്. അത് തന്നെയല്ലേ യാഥാർത്ഥ്യം?
യാഥാർത്ഥ്യം തന്നെയാണ്. ഇപ്പോൾ കിറ്റ് കൊടുക്കാനുള്ള പൈസയൊന്നും ഇല്ലല്ലോ, അല്ല തീർത്തു കഴിഞ്ഞല്ലേ.
അതെ അതെ
അപ്പോൾ ഇത് ശരിക്കും ഞാൻ പറയുന്നില്ല, ഒരു മുഖ്യമന്ത്രി എന്ന രീതിയിൽ എവിടെയാണ് ഇടപെടൽ നടത്തിയത് എന്ന് കേരളത്തിലെ മലയാളികളെ അല്ലെങ്കിൽ മുഴുവൻ ആളുകളെയും ബോധ്യപ്പെടുത്തേണ്ട ഉത്തരവാദിത്വം അദ്ദേഹത്തിനുണ്ട്. ഇവിടെ നേരത്തെ ഒരു ചോദ്യം ചോദിച്ചപ്പോൾ വർഗീയത എങ്ങനെയാണ് ചെറുത്ത് തോൽപ്പിക്കുന്നത് എന്ന് ചോദിക്കുമ്പോൾ കാറി കയറ്റിയ കുഴപ്പമുണ്ടോ, സജി ചെറിയാൻ മാപ്പ് പറഞ്ഞില്ലേ, നിസാരവൽക്കരിക്കുകയാണ്.
അതെ
അയാളുടെ വായിൽ നിന്ന് വീണ വാക്കല്ലേ, ഭരണഘടനയിലെ കുന്തവും കൂടെ ചക്രമാണ് എന്ന് പറഞ്ഞാൽ എന്താ കുഴപ്പം, അത് അയാളുടെ അറിവ് അത്രയേ ഉള്ളൂ. അങ്ങനെ അത്രയും വിവരമില്ലാത്ത ആളുകളെ പിടിച്ച് മന്ത്രിയാക്കിയാൽ അത് ശരിയാണോ?
അതെ,
ഞാൻ ചോദിക്കുന്നത് അത്രയ്ക്ക് വിവരമില്ലെങ്കിൽ അയാളെ മന്ത്രിയാക്കില്ലേ?
ആക്കരുത്.
ഭരണഘടന എന്താണെന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാത്ത ഒരാൾ കേരളത്തിൻ്റെ മഖ്യ മന്ത്രി എന്ന് പറയുമ്പോൾ കേരളത്തിൽ മുഴുവൻ മലയാളികൾക്കും അപമാനമല്ലേ? നമ്മളെല്ലാം അഭിമാനിച്ചത് എങ്ങനെയാണ്? പിന്നെ സംഘപരിവാർ ശക്തികൾക്ക് കേരളത്തിനകത്ത് കാലുകുത്താൻ കഴിയില്ല, ആർ എസ് എസിന് ഇവിടെ കാലുകുത്താൻ കഴിയില്ല, വർഗീയ ശക്തികളെ ഓട്ടിക്കുന്നവരാണ്. അപ്പോൾ ആ രീതിയിൽ ഓരോ മലയാളികളും അഭിമാനത്തോടു കൂടി ഞാൻ മലയാളി എന്ന് പറയുന്നതിൽ വലിയ അഭിമാനം കണ്ടെത്തിയവരാണ്. ഇന്നങ്ങനെ പറയാൻ കഴിയുന്നുണ്ടോ? ശരിക്കും പിന്നെ ഇതായിട്ട് പിന്നെ സാങ്കേതികമായി പിന്നെ സി പി എം ആണ് ഭരിക്കുന്നതെങ്കിലും പിന്നെ ശരിക്കും ഭരണമെല്ലാം ബി ജെ പി ആഗ്രഹിക്കുന്ന രീതിയിലാണ് മുമ്പോട്ട് പോകുന്നത്. ഇപ്പോൾ നമുക്കറിയാം, പിന്നെ നേമത്ത് ശിവൻകുട്ടി മത്സരിച്ച് ജയിച്ചു വന്നതിന് ശേഷം ആർ എസ് എസിനെ കുഴിച്ചു മൂടി താമരയെ പിഴുതെറിഞ്ഞു എന്നാണ് ശിവൻകുട്ടി പറഞ്ഞത്.
അതെ
പിന്നീടാണ് മനസ്സിലായത് താമര അങ്ങ് വിഴുങ്ങുകയായിരുന്നു ഇല്ലേ? അദ്ദേഹം വിദ്യാഭ്യാസ മന്ത്രിയായിരിക്കുമ്പോഴാണ് പി എം ശ്രീ പദ്ധതിയിൽ ഒപ്പിടുന്നത്.
അതെ അതെ തീർച്ചയായിട്ടും.
ഇത്രയും അപകടം പിടിച്ചൊരു ബില്ല് ഇല്ലേ?
ഞാൻ ചോദിക്കട്ടെ, ആർ എസ് എസിൻ്റെ ആസ്ഥാനമായ നാഗ്പൂരിൽ നിന്ന് മോഹൻ ഭഗവത് തീരുമാനിക്കും kerala ത്തിലെ കുട്ടികൾ എന്ത് പഠിക്കണമെന്നുള്ളത്.
എന്ത് പഠിക്കണമെന്നുള്ളത്.
ഇപ്പം നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ നമ്മളെല്ലാവരും അഭിമാനിക്കുന്നത് ഒരു മതനിരപേക്ഷത അല്ലെങ്കിൽ മതനിരപേക്ഷമായ ഒരു മണ്ണിൽ നമ്മൾ ജനിക്കുന്നു, മലയാളി എന്ന് പറയുന്നതിലാണല്ലോ നമ്മളെല്ലാം അഭിമാനിക്കുന്നത്.
അതെ അതെ അതെ
ആ പൊതുബോധം എങ്ങനെ ഉണ്ടായി? നമ്മൾ വിദ്യാഭ്യാസത്തിലൂടെ നേടിയെടുത്തതാണ്. അപ്പം ഞാൻ പറയുന്നത് ഇത് ആളുകളെ എത്രത്തോളം പൊട്ടനാക്കാൻ പറ്റും? ഞാൻ ചോദിക്കുന്നത് kerala ത്തിലെ മുഖ്യമന്ത്രി സഖാവ് Pinarayi Vijayan ഈ വർഗീയതയ്ക്കെതിരെ എന്ത് നിലപാട് സ്വീകരിച്ചു എന്ന് അറിഞ്ഞാൽ കൊള്ളാം. ഒരു മന്ത്രി ഈ പറയുന്നത് സർക്കാർ പറയുന്നത് പോലെയാണ്.
അതെ
ഒരു മന്ത്രിയും സർക്കാരും പറയുന്നത് ഒരു സമൂഹത്തിൻ്റെ ഭാഗമായി മാറുകയാണ്. ഇനി ഏതെങ്കിലും ഒരു തെറ്റിദ്ധരിക്കപ്പെട്ട ഒരു സമൂഹം അത് അങ്ങനെയാണ് എന്ന് തെറ്റിദ്ധരിക്കൂലേ?
തീർച്ചയായിട്ടും.
ഈ പറയുന്നതെല്ലാം വാസ്തവമാണ്. ഒരു മന്ത്രിയും സർക്കാരും പറയുമ്പോൾ സാധാരണ ജനങ്ങൾ എന്താ വിചാരിക്കേണ്ടത്? ഒരു പൊതുബോധം സൃഷ്ടിക്കപ്പെടുകയാണ്.
അതെ, ശരിക്കും നന്നായി ഭയന്ന് ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായ ഇത്തരം വലിയൊരു പരാജയം തന്നെയാണ് സി പി എമ്മിനെ ഇത്തരത്തിലുള്ള ചിന്തകളിലേക്ക് പ്രേരിപ്പിച്ചത്. അതല്ലേ യാഥാർത്ഥ്യം?
അല്ല ഞാൻ അല്ല ഞാൻ പറഞ്ഞ പിന്നെ പിന്നെ എവിടെയെങ്കിലും നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ, എവിടെയെങ്കിലും വർഗീയ കാർഡ് എടുത്തോണ്ട് അല്ലെങ്കിൽ വർഗീയമായിട്ട് എവിടെയെങ്കിലും സംസാരിച്ചിട്ട് ഇപ്പം ബഹുമാനപ്പെട്ട സാദിഖ് സാർ പറഞ്ഞു, കാരണം ഇപ്പം മലപ്പുറത്ത് മലപ്പുറത്ത് ആരാണ് പോകാൻ അവിടുത്തെ ജില്ലാ സെക്രട്ടറി സി പി എമ്മിൻ്റെ?
ആ
കാരണം മോന മോന ഇവിടെ കാരണം കാസർഗോഡ് ആരാണ്, കണ്ണൂരാരാണ്, അപ്പം മോനെ മോനെ ഇവിടെ നമ്മളെ ഇവിടെ എറണാകുളത്ത് ആരാണ്? അപ്പം ഇതെല്ലാം പിന്നെ വർഗീയ പിന്നെ congress മാത്രം അങ്ങനെ വെച്ചിട്ടുള്ളത് അല്ലല്ലോ. അങ്ങനെയല്ല.
അല്ല, എന്നാലും
അപ്പം പിന്നെ പിന്നെ അല്ല
കോൺഗ്രസ്സുകാരിങ്ങനെ വർഗീയത
കോൺഗ്രസിന്
ഞാൻ പറയാം,
പറയുന്നില്ലേ? നിങ്ങളല്ലേ
congress
അല്ല ഞാൻ പറയല്ലേ,
വർഗീയത പറയുന്നത്?
അല്ല,
ജയിച്ചു വന്നപ്പോൾ ഇങ്ങനെ
അപ്പം
നിങ്ങൾ ആളുകളുടെ മുഖം നോക്കണം.
അതെ അതെ
ഞാനിത് പറയുന്നത് വെച്ചാൽ
ഞാൻ ചോദിക്കുന്നത്,
വർഗീയത പറഞ്ഞതിന്റെ
ഒരിക്കലും ഒരിക്കലും
പേര് നോക്കാൻ പറഞ്ഞത് ആരാ?
മറുപടിയാണ്.
വർഗീയമായിട്ട് നാല്
ആ
ജയിച്ചു വന്നവരുടെ പേര് നോക്കാൻ പറഞ്ഞത് congress ആണോ?
വോട്ടിന് വേണ്ടി, അത് നേരത്തെ പറഞ്ഞിട്ടുള്ളത്, നാല്
congress അല്ലല്ലോ ഇത്തരം
ജനങ്ങൾ തെരഞ്ഞെടുത്ത
വോട്ടിന് വേണ്ടി
പ്രസ്താവനകൾ പറയുന്നത്.
സജി ചെറിയാൻ
ജനപ്രതിനിധികളുടെ പേര് നോക്കാൻ പറഞ്ഞത് ആരാണ്?
അല്ല നാല് നാല്
അതാണ് ചോദ്യം.
ആ ആ
വോട്ടിന് നാല് വോട്ടിന് വേണ്ടി ഒരിക്കലും വർഗീയമായിട്ട് പോകുന്ന ഒരു പാർട്ടിയല്ല സി പി എം
അത്
കാറിൽ കയറ്റി കറക്കും.
അതുപോലെ ഇടതുപക്ഷവും.
പറഞ്ഞാ പോരാ.
അല്ല അല്ല,
നാല് വോട്ടിന് വേണ്ടി അവരെ പറയും
നിങ്ങളത് നിങ്ങളൊന്ന് പരിശോധിച്ച് നോക്കൂ,
അങ്ങനാണെങ്കിൽ അങ്ങനാണെങ്കിൽ
കാറിൽ കയറ്റി കറക്കാൻ പറ്റും,
എപ്പോഴും അങ്ങനെ തന്നെ, എപ്പോഴും അങ്ങനെ തന്നെ.
അല്ലല്ല, നാല് വോട്ട് ഇത് ഇത് ഈ നാല് വോട്ടിന് വേണ്ടി
കാറിൽ കയറ്റി കറക്കും.
അല്ല നമ്മൾ അല്ല
എന്നുള്ള ഈ ഡയലോഗ് ഞാൻ പറയാം. അതായത് രണ്ടായിരത്തി പത്തൊമ്പതിൽ രണ്ടായിരത്തി പത്തൊമ്പതിൽ അവിടെ യുവതികളെ, ശബരിമല യുവതികളെ കയറ്റിയതിൻ്റെ പിറ്റേ
എപ്പോഴും ഇത് തന്നെ പറയും.
അല്ല യുവതികളെ നിങ്ങൾ നമ്മളിത് നിങ്ങൾ പറയുന്നതായിട്ടാൽ ഇവിടെ സർക്കാരാണ് കയറ്റിയത്, സുപ്രീം കോടതി വിധിയല്ല, നിങ്ങളതൊന്നും പറയില്ല.
ദിവസം, അല്ലല്ല പറയട്ടെ പറയട്ടെ യുവതികളെ പോലീസിനെ ഉപയോഗിച്ച് അർദ്ധരാത്രിയിൽ, അല്ലല്ല അർദ്ധ അർദ്ധരാത്രി
എന്തിനാണ് എന്താണ്
സുപ്രീം കോടതി വേറെ വിധികൾ
അർദ്ധരാത്രിയിൽ അല്ലല്ല പറയട്ടെ
കാര്യം പറയുന്നത്?
നടപ്പിലാക്കിയല്ലോ, നിങ്ങൾ അതൊക്കെ നടപ്പിലാക്കിയിട്ടുണ്ടോ?
പറയട്ടെ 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 അർദ്ധരാത്രിയിൽ തലയിൽ മുണ്ടിട്ട് പോലീസിനെ ഉപയോഗിച്ച് അർദ്ധരാത്രി യുവതികളെ അവിടെ കയറ്റി ദർശനം നടത്തിയിട്ട് പിറ്റേ ദിവസം മുഖ്യമന്ത്രി വന്ന് പറഞ്ഞൊരു പ്രസ്താവ, ഞങ്ങൾ ഇവിടെ ഇത് ഇത്തരത്തിൽ സംഭവം ഉണ്ടായി, എന്താ ചെയ്യുന്നതെന്ന് കാണാമല്ലോ, നാല് വോട്ടിന് വേണ്ടി നിലപാട് മാറ്റുന്നൊരു പ്രസ്ഥാനമല്ലെന്ന് പറഞ്ഞ അതേ Pinarayi Vijayan തന്നെ ഇവിടെ ഇപ്പോൾ ആഗോള അയ്യപ്പ സംഗമം നടത്തിയ ഒരു ഭക്തനായി മാറുന്ന കാഴ്ച നമ്മൾ കണ്ടല്ലോ.
അല്ല ആ അല്ല ആയോ ആഗോള അയ്യപ്പ സംഗമം എന്തിനാണ് നടത്തിയത്?
ആ ആ ആ ആ അല്ല,
നിങ്ങളൊക്കെ അതൊക്കെ പറയുമ്പോഴത്തേക്ക് ഇത് ഭൂരിപക്ഷം ഭൂരിപക്ഷം
എന്തിനാണ് നടത്തിയത്?
എന്തിനാ നടത്തിയത്?
അതാ അത് അതൊക്കെ
അത്
വോട്ടിനാണ്
കേൾക്കണം, പറയണം.
അതാണ്
അല്ല അല്ല ഞാൻ
അത് കേൾക്കാൻ ആഗ്രഹമുണ്ട്,
ജനങ്ങളും
പറഞ്ഞിട്ട് അല്ല ഞാൻ
പറയണം.
ചോദിക്കുന്നതാ,
എന്തിനാണ് അത് നിങ്ങൾ
പറഞ്ഞില്ല അതല്ല ഞാൻ പറഞ്ഞത്
എന്തിനാ നടത്തിയത്?
എന്തിനാണെന്ന് പറയണം.
ശബരിമലയെ
ആ
ആ നിങ്ങൾ അവിടെ
തിരുപ്പതിയെ പോലത്തെ ഒരു ഒരു വലിയൊരു ഇതാക്കണമെന്നാണ് അവിടെ
ആ
അയ്യപ്പ ഇല്ല, പിന്നെ നിങ്ങൾ ആ സംഗമത്തിലൂടെ
അവിടെ പിന്നെ നിങ്ങൾ നിങ്ങൾ അല്ല
ഈ എട്ട്
എന്ത് ക്ഷേമമാണ് നോക്കുക? ആ
നിങ്ങൾ ഞാൻ പറഞ്ഞേ അതിൻ്റെ ഇരട്ടി ഇപ്പം
എട്ട്
അവിടെ അയ്യപ്പനെ പോലും കാണാനില്ല.
വന്നിട്ടുണ്ട്.
ആ
നിങ്ങൾ സംഗമം നടത്തുകയാണ്.
കഴിഞ്ഞ വർഷത്തെക്കാട്ടി ഏറ്റവും കൂടുതൽ
അതെ,
സംഗമം നടത്തുമ്പോൾ അവിടെ അയ്യപ്പ
ഏറ്റവും കൂടുതൽ
എല്ലായിടത്തോട്ടും പോയി.
ഉണ്ടായില്ലെന്നെങ്കിലും തിരക്കണ്ടേ?
ഭക്തജനങ്ങളും വന്നിട്ടുള്ളത് ശബരിമല
ആരുടെ ക്ഷേമമാണ് നിങ്ങൾ നോക്കണത്?
ആ
ഏറ്റവും കൂടുതൽ വരുമാനമുള്ള സീസണായി ഈ സീസൺ.
ആ ആ അല്ലല്ല, അതിപ്പോൾ അത്
നിങ്ങൾ അയ്യപ്പനില്ല എന്ന് പറഞ്ഞാൽ അല്ല അങ്ങനെയല്ല ഞാൻ പറയുന്നത്, അല്ല
അത് ഇനി
സർക്കാരിൻ്റെ ഗുണം കൊണ്ടാണോ?
ഞാൻ പറയുന്നത് ഏ അല്ല ഞാൻ പറയാ ഞാൻ പറയുന്നത് അല്ല ഞാൻ പറയുന്നത് അങ്ങനെ ഒരു ഇതുകൊണ്ടാണ് ഒരു സംഗമം നടത്തണമെന്ന് അവിടെ ഒരു സർക്കാരിൻ്റെ ഒരു ഏത് സർക്കാർ വന്നാലും തന്നെ അതിന് അല്ല അത് അല്ല ഞാൻ പറഞ്ഞ അവിടെ വേണ്ടേ?
സർക്കാർ അതെല്ലാ കാലാകാലങ്ങളും എല്ലാ വർഷവും അങ്ങനല്ലേ? ആ ആ ഇപ്പം എട്ട് കോടി രൂപ മുടക്കി ഇത്തരത്തിലൊരു സംഗമം നടത്തി അവിടെ യോഗി ആദിത്യനാഥിനെ പോയി ക്ഷണിക്കുകയും ഇങ്ങനെയൊക്കെ ചെയ്യുന്നതൊക്കെയല്ലേ വർഗീയത എന്ന്
ആ അല്ല ഞാൻ
അല്ല,
പറയുന്നത്?
പറയുന്നത് ഡെവലപ്പ് ആവണ്ടേ
യോഗി
ആ
എന്നും ഇതേപോലെയാണ്
വന്നില്ല.
യോഗി
ഇരിക്കുന്നത്.
യോഗിയുടെ
വരാഞ്ഞിട്ട് യോഗിയുടെ കത്ത്
അല്ല ഞാൻ പറഞ്ഞ
കത്തെടുത്ത് വായിക്കുകയാണ് സജി ചെറിയാൻ.
അവിടെ വായിച്ചു, യോഗിയുടെ
അല്ല ഞാൻ ഞാൻ
ആലോചിക്കണം,
കത്തെടുത്ത് വായിച്ചു.
പറഞ്ഞ ഒരു കാര്യമുണ്ട്.
ഇതിനേക്കാൾ വലിയ
ആ അതെ
അല്ല
അവഹേളനം വേറെ ഉണ്ടോ?
അതാ
ഞാൻ ഒരു കാര്യം പറയട്ടെ, ഒരു
അയാളുടെ കത്തിന്
ആ അത് ഈ വായിക്കുവാണ്.
കാരണം വെച്ചാലും ഒരു കാരണവശാലും
ഇത്രയും വില കൊടുക്കുന്നൊരു സംസ്ഥാനമായി കേരളം മാറിയിരിക്കുകയാണ്.
ആ
സി പി എം അല്ലെങ്കിൽ ഇടതുപക്ഷം ഒരു വർഗീയ ചായ്വിൽ നിൽക്കില്ല.
ആ
അത് ഇനി അതുകൊണ്ടാണ് കേരളം ഇങ്ങനെ നിൽക്കുന്നത്.
Pinarayi Vijayan ആദ്യം അധികാരത്തിൽ കയറിയപ്പോൾ ഉണ്ടായ നയങ്ങളൊന്നും അല്ല ഇതൊന്നും. കാരണം ഈ പറഞ്ഞ പോലെ നാല് വോട്ടിന് വേണ്ടി, മൂന്നോ നാലോ വോട്ടിന് വേണ്ടി നിലപാട് മാറ്റുന്ന പ്രസ്ഥാനമല്ലെന്ന് പറഞ്ഞ അതേ Pinarayi Vijayan തന്നെ ഇപ്പോൾ പാർട്ടി ജനറൽ സെക്രട്ടറി അറിയുന്നില്ല, മന്ത്രിസഭാ യോഗം അറിയുന്നില്ല, മന്ത്രിമാരറിയുന്നില്ല, സി പി ഐ അറിയാതെ ഒരു രാത്രി കൊണ്ട് കാര്യങ്ങൾ നടത്തുക, അതും കേന്ദ്രമായിട്ടുള്ള ഡീലുകൾ. ഇതല്ലേ യാഥാർത്ഥ്യം?
ഈ നമ്മുടെ സഖാവ് എം വി ഗോവിന്ദൻ വൈരുദ്ധ്യാത്മക ഭൗതികവാദം സന്നിവേശിപ്പിച്ചാൽ പ്രവേശിപ്പിച്ചാലെന്ന് പറഞ്ഞ് വൈറലായ ഒരു പ്രസംഗമുണ്ട്, ഒന്നുകൂടി പറയാമെന്നും പറഞ്ഞു.
അതെ. ആ
അവിടെ ഞാനൊരു ഭേദഗതി വരുത്തുക. വൗരു വൈരുദ്ധ്യാത്മക ഭൗതികവാദം മാറി ഇപ്പോൾ വൈരുദ്ധ്യാത്മക വർഗീയവാദം ആയി.
ആയി മാറി.
കാറൽ മാർക്സിൻ്റെ ഭൗതികവാദം Pinarayi Vijayan ൻ്റെ കേരളത്തിൽ അതൊരു ഭേദഗതി വരുത്തി അവർ വർഗീയവാദമാക്കി മാറ്റിയിരിക്കുകയാണ്. അതാണ് നേരത്തെയും ഞാൻ പറഞ്ഞത്. ചില സമയങ്ങളിൽ ഭൂരിപക്ഷ വർഗീയവാദം, മറ്റു ചില സന്ദർഭങ്ങളിൽ ന്യൂനപക്ഷ വർഗീയവാദം.
തെറ്റുകളുണ്ടാ ഇവിടെ നിൽക്കും സാറ്.
തീർച്ചയായിട്ടും ഇത് സി പി എം പോലെയുള്ള ഒരു പാർട്ടി.
ഉൾക്കൊള്ളുകയാണെങ്കിൽ നമ്മൾ ഉൾക്കൊള്ളും.
ഇവിടെ ഒരു കാര്യം നമുക്ക് കാണാം. I Shrimati Aisha Potti ഈ പാർട്ടിയിലേക്ക് വന്നപ്പോൾ എന്തൊക്കെ വർഗവഞ്ചക, എന്തൊക്കെ വിശേഷണങ്ങൾ ഇടാമോ ഇടാം. രാജേന്ദ്രൻ ബി ജെ പി പോയി പോയതിനെതിരെ ഒരൊറ്റ അക്ഷരം ഈ Pinarayi Vijayan ഓ ഗോവിന്ദനോ എന്തിന് നമ്മളുടെ ചാനലുകളിൽ നമ്മളുടെ ഇടതുപക്ഷ പ്രതിനിധികളായി വരുന്ന ആർക്കെങ്കിലും വല്ല സങ്കടമുണ്ടോ?
അതെ അതെ.
ദാ ഇപ്പോൾ കൊല്ലം ജില്ലയിൽ തന്നെ സുധാ ചന്ദ്രബാബു അവർ ഈ ലീഗിലേക്ക് പോയത് ആ മതവിഭാഗത്തെയും ലീഗിനെയും ആക്ഷേപിച്ചതിൻ്റെ പ്രതികാരമായി, മധുര പ്രതികാരം എന്ന് പറയുന്ന കണക്ക് അവരിതാ ലീഗിൽ പോയി ചേർന്നു.
ആ ബാബു ലീഗിലേക്ക് ആ ലീഗ് പോയി ചേർന്നു
അപ്പോൾ അവർ ലീഗിൽ ചേർന്നതിന് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കാം. ലീഗിൽ ഞാൻ കണ്ടിടത്തോളം അവർ മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടവരെ മത്സരിക്കാൻ വരെ അവസരം കൊടുക്കും.
കൊടുക്കുന്നുണ്ട്.
തിരുവനന്തപുരത്ത് കഴിഞ്ഞ പ്രാവശ്യം മിലാന പെരേര ബീമാപള്ളിയിൽ ലീഗിൻ്റെ സ്ഥാനാർത്ഥി ജയിച്ച കൗൺസിലറാ, ചിഹ്നം അല്ല കോട്ട ലീഗിൻ്റേതാണ്.
അതെ അതെ, ലീഗിൻ്റെ ആണ്.
ഇപ്പോൾ തന്നെ മലപ്പുറം ജില്ലയിൽ മലപ്പുറം ജില്ലയിലെ ജില്ലാ panchayat vice president A P Smiji, അവർ മറ്റ് മതവിഭാഗത്തിൽപ്പെട്ടതാണ്.
അതെ അതെ, തീർച്ചയായിട്ടും.
ഇവരുടെ എം എൽ എമാർ U C Raman, P C Raman, മുസ്ലിം ലീഗിൻ്റെ എം എൽ എമാരാ. പി എസ് സി മെമ്പറായിട്ടും ഈ ഈ പി സി രാമൻ വന്നിട്ടുണ്ട്.
അതെ
അപ്പോൾ ആ ആ പ്രസ്ഥാനം ലീഗ് ഇവരാരെയാണോ ആക്ഷേപിച്ച സജി ചെറിയാൻ, അവർ ഈ തരത്തിൽ വരെ കൊടുക്കുന്നവരാണ്.
അതെ
പക്ഷെ അവരുടെ പേരിൻ്റെ മുന്നിൽ മുസ്ലിം ലീഗ് എന്നുള്ളതിൽ മുസ്ലിം എന്നൊരു വാക്ക് വന്നതിനെ അതിൽ പിടിച്ച് ഭൂരിപക്ഷ വർഗീയതയുടെ വോട്ട് നേടുക. കാരണം ജനസംഖ്യയിലെ ഭൂരിപക്ഷം ഹിന്ദുക്കളാണ്.
അതെ.
ആ ഹിന്ദു വോട്ട് വാങ്ങുക എന്നുള്ള തീരെ വില കുറഞ്ഞ, നേരത്തെ പറഞ്ഞതിന് ഘടകവിരുദ്ധമായി ആ ഭൂരിപക്ഷ വർഗീയതയെ വോട്ടാക്കി മാറ്റാൻ വേണ്ടി ശ്രമിക്കുന്ന ഏറ്റവും ദുരന്തമാണ്. ഈ രാഷ്ട്രീയ നേതാക്കന്മാർക്ക് ചിലപ്പോൾ ഓർമ്മ പെശകും ഉണ്ടാകാം. പക്ഷേ ഇത് കേൾക്കുന്നവർക്ക് ഓർമ്മയ്ക്കൊരു കുഴപ്പമില്ലല്ലോ.
ഇല്ല ഇല്ല.
അവരിതെല്ലാം കൃത്യം തീയതി വരെ ഓർമ്മിച്ച് വയ്ക്കും.
അല്ല, അത് മാത്രമല്ല ഇപ്പോൾ വിഷ്വൽ മീഡിയയൊക്കെ വന്നതുകൊണ്ട് ഇതെല്ലാം യൂട്യൂബിലും എല്ലാം ലഭ്യമാണല്ലോ, അതുകൊണ്ട് കള്ളം പറയാനും പറ്റില്ല.
ആണ് ഇപ്പം ആണ്, പറയാൻ പറ്റില്ല.
അതെ. ആ ആ
എൺപത്തിയേഴ് ജാനുവരി പതിനാലാം തീയതി മലപ്പുറത്തെ തിരൂരിലെ മുനിസിപ്പൽ ബസ് സ്റ്റാൻഡിൻ്റെ മുമ്പിൽ വെച്ച് മലപ്പുറം ജില്ലാ സി പി എം സമ്മേളനത്തിൻ്റെ പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തുകൊണ്ട് ഇ എം എസ് പറഞ്ഞ ഒരു വാചകം ഇപ്പോഴും നമ്മുടെ കയ്യിലുണ്ട്.
ഉം.
ബാബറി മസ്ജിദ് പൊളിച്ചു മാറ്റണം, പ്രശ്നം പരിഹരിക്കണം.
ഉം. അതെ
ബി ജെ പിക്കാരും സംഘപരിവാരും അത് പൊളിച്ചത് തൊണ്ണൂറ്റി രണ്ടിലാണ്.
അതെ
എൺപത്തേഴിൽ അത് പൊളിക്കാൻ ആഹ്വാനം നൽകിയ ആളാണ് E M S.
E M S.
കേസെടുത്തൂടെ?
അതെ.
ഇന്ന് വരെ അത് തിരുത്തി പറഞ്ഞിട്ടുണ്ടോ?
ഇല്ല ഇല്ല,
ഇപ്പോൾ അത് കള്ളമാണെന്ന് പറഞ്ഞാൽ പറയുന്നവരുടെ കയ്യിലെല്ലാം എൻ്റെ കയ്യിൽ ആ Mathrubhumi പത്രത്തിൻ്റെ മെയിൻ വാർത്ത ഇപ്പോഴും നമ്മളുടെ വാട്സാപ്പിൽ കിടപ്പുണ്ട്.
സൂക്ഷിച്ചു വെക്കുന്നുണ്ട്. അതെ
അപ്പോൾ ഇത് ഒറ്റപ്പെട്ടതല്ല, സംഘടിതമായി ബോധപൂർവം നാല് വോട്ട് കിട്ടാൻ വേണ്ടി സി പി എമ്മിൻ്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി കേരളത്തിലുണ്ടല്ലോ, അദ്ദേഹം ഒരക്ഷരം ഇതിനെക്കുറിച്ച് മിണ്ടുന്നുണ്ട്.
അതെ. അതായത് ഈ മലപ്പുറം നമുക്കിപ്പോൾ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലുണ്ടായി ഇത്തരത്തിലുള്ള ഭൂരിപക്ഷം അവിടുത്തെ വോട്ടിംഗ് ശതമാനമൊക്കെ കണക്കിലെടുത്തിട്ടാണ് ഈ കൃത്യമായ രീതിയിൽ നാല് വോട്ടിന് വേണ്ടി പറയുന്നില്ലെന്ന് പറഞ്ഞാൽ വോട്ടിന് വേണ്ടി തന്നെയാണ് പറഞ്ഞതെന്നല്ലേ അതിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്?
അല്ല, വോട്ടല്ലാതെ സി പി എമ്മിന് വേറെ ലക്ഷ്യമൊന്നുമില്ല.
ഇല്ല
കേരളത്തിലെ ജനങ്ങളുടെ ക്ഷേമമാണോ ലക്ഷ്യം? ഒരിക്കലുമല്ല.
ഇല്ല.
പെൻഷൻ കൊടുക്കുന്നില്ല, അത്
അതെ
പെൻഷൻ കൊടുക്കില്ല. എവിടെയാണ് അല്ല, എവിടെ
ഞാൻ പറയുന്നില്ല, എല്ലാം മുടങ്ങിയിരിക്കുകയല്ലേ, പിന്നെ കൊടുക്കുന്നത്.
അതെ.
മുടങ്ങിയത് ചേച്ചിയുടെ?
ഏ
ഇത് കയ്യിൽ വാങ്ങിച്ചിട്ടാണ് പറഞ്ഞത്.
അല്ല, എല്ലാ സമസ്ത മേഖലകളിലും പരാജയമാണല്ലോ.
പിന്നെ അത് സമസ്ത
ആരോഗ്യ
എല്ലാ
മേഖലയിൽ എവിടെ മേഖലയാണ്?
മേഖലയാണേലും വിദ്യാഭ്യാസ
മേഖലയിലും പെൻഷൻ കൊടുക്കണ ഇല്ലെന്ന് അന്ന്
എല്ലാ മേഖലയിലും
മേഖലയാണേലും.
പരിശോധിച്ച് നോക്കിയാൽ മതി.
അതെ അതെ
കൊടുക്കണമെന്ന് വെച്ചേ.
പരിശോധിച്ച് നോക്കി ഇനി കൊടുക്കണമെങ്കിൽ അതിനെ അടിച്ചു മാറ്റിക്കൊണ്ട് പോകണം, അത്
അതെ
ആ
വേറെ കാര്യം.
അതെ അതെ അതെ
അത് കൊള്ളാം.
അപ്പം ഞാൻ പറയുന്നത് കേരളത്തിലെ പിന്നെ നാളുകളിൽ കേരളം എന്താകണമെന്നുള്ള ലക്ഷ്യമില്ല.
അതിനടുത്ത പുതിയ പരിപാടി.
കേരളത്തിലെ വിദ്യാർത്ഥികൾ നാട് വിടുകയാണ്, യുവാക്കളും ചെറുപ്പക്കാരും എല്ലാം.
അതെ അതെ തീർച്ചയായിട്ടും.
കേരളത്തിലെ ഈ ഭരണകൂടത്തിന് ഒരു ആശങ്കയുമില്ല. അപ്പോഴും വർഗീയത പറയുകയാണ്.
അതെ അതെ അതെ
ഞാൻ ചോദിക്കട്ടെ, ഈ ഏത് വീട്ടിൽ ചെന്നാലും ഇന്ന് ചെറുപ്പക്കാരെല്ലാം വിദേശത്തേക്ക് പഠിക്കാൻ പോകുന്നു, ജോലിക്ക് പോകുന്നു.
അതെ
അവർക്ക് ഇവിടെ പഠിക്കാനുള്ള സൗകര്യമില്ല, ഇവിടെ അവർക്ക് ജീവിക്കാനുള്ള സൗകര്യമില്ല. ഇത്രയും വലിയ ദുരന്തമാണത്. ഒരു ഒരു നാടിനെ സംബന്ധിച്ചിടത്തോളം വലിയ അപകടമാണ്, വലിയ നിരാശയാണ്.
അതെ അതെ തീർച്ചയായിട്ടും. ഇത് അപകടകരമായ അവസ്ഥയിലേക്കാണ് പോകുന്നത്.
അതിനെക്കുറിച്ചൊന്നും ഈ ഭരണകൂടത്തിന് ചർച്ച ചെയ്യാനേ പറ്റ പറ്റുന്നില്ല.
പറ്റുന്നില്ല. അതെ
ജയിച്ചവരുടെ മതം നോക്കുന്നവരാണ് ഈ മനസ്സിലായില്ലേ? അപ്പോൾ അവർ ജയിച്ചവരുടെ പുറകെ പോകട്ടെ, നമ്മൾ ജനങ്ങളുടെ പുറകെ പോകുന്നു.
അതെ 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 അതെ
ഇപ്പോഴും പറയുന്നു, UDF എന്ന് പറയുന്ന പാർട്ടി എപ്പോഴും കേരളത്തിനൊപ്പമാണ്, കേരളത്തിൻ്റെ മതനിരപേക്ഷ നിലപാടിനൊപ്പം ഒപ്പമാണ്. ആ മതേതരത്വം സംരക്ഷിക്കാൻ വേണ്ടി നിലപാട് സ്വീകരിച്ചിരിക്കും. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് പ്രതിപക്ഷ നേതാവ്. പ്രതിപക്ഷ നേതാവ് വളരെ കൃത്യമായി പറഞ്ഞില്ലേ?
അതെ ആ അതെ
ഞാൻ ചോദിക്കട്ടെ, ഇതുപോലെ സമുദായ നേതാക്കൾ ഒരു പ്രതിപക്ഷ നേതാവിനെ ആക്രമിച്ചൊരു കാലഘട്ടം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടില്ല. അതെ
ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ വോട്ടിന് വേണ്ടിയാണെങ്കിൽ പ്രതിപക്ഷ നേതാവിന് വിട്ടുവീഴ്ച ചെയ്തൂടെ?
പിന്നെ തീർച്ചയായിട്ടും തീർച്ച ആ അല്ലെ എൻ എസ് എസിൻ്റെ.
എസ് എൻ ഡി പി നേതാവിൻ്റെ പുറകെ പോയിക്കൂടെ? ഇതുപോലെ അയാളുടെ കാറിൽ പോയി ഇരിക്കാമായിരുന്നല്ലോ.
അതെ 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 ആ തീർച്ചയായിട്ടും.
അതുപോലെ തന്നെ എൻ എസ് എസ് നേതാവ് പിന്നെ സമുദായ നേതാവിൻ്റെ വീട്ടിൽ പോലെ. അപ്പോൾ സമുദായ നേതാക്കളെ സന്തോഷിപ്പിക്കലല്ല,
ആ
അത് സമുദായ നേതാക്കളെ അത് സുകുമാരൻ നായരാണ് പറഞ്ഞത്.
സമുദായത്തിന് വേണ്ടി നിലപാട്. സമുദായ പറയട്ടെ പറയട്ടെ
അതെ അതെ അതെ
ഇദ്ദേഹം ഇദ്ദേഹം വന്ന് തിങ്ങി നടന്ന്
സമുദായത്തിനൊപ്പമുണ്ട്, സമുദായത്തിൻ്റെ
ആ
ഒന്നര മണിക്കൂർ ഇരുന്നെന്ന്. അത് ഇടതുപക്ഷത്തിന്റെ
ക്ഷേമത്തിനൊപ്പമുണ്ട്, അതെല്ലാം ഉണ്ട്. പക്ഷേ
അതെ അതെ
ആൾക്കാരൊന്നും പോയിട്ടില്ലല്ലോ.
സമുദായ നേതാക്കൾ, അദ്ദേഹം വളരെ കൃത്യമായിട്ട് പറഞ്ഞു, ഏത് സമുദായ നേതാവാണെങ്കിലും കേരളത്തിനെ ഭിന്നിപ്പിക്കുന്ന സ്റ്റേറ്റ്മെന്റ് നടത്തിയാൽ,
അതാരെങ്കിലും പറയുന്നുണ്ടോ?
അതെ
കേരളത്തിനെ വിഘടിപ്പിക്കുന്ന ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയാൽ അതിനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അതെ
അത് ആവർത്തിക്കപ്പെട്ടു, അദ്ദേഹം തെളിയിച്ചു. എന്താ കേരളത്തിലെ മുഖ്യമന്ത്രി എവിടെയായിരുന്നു?
തീർച്ചയായിട്ടും. അതെ.
ഞാൻ ചോദിക്കട്ടെ, പ്രതിപക്ഷ നേതാവ് നിലപാട് സ്വീകരിച്ചപ്പോൾ കേരളത്തിലെ മുഖ്യമന്ത്രി Pinarayi Vijayan എവിടെയായിരുന്നു?
തീർച്ചയായിട്ടും കേരളത്തിലെ മുഖ്യമന്ത്രി അത് തന്നെയാണ്. അതെ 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 തീർച്ചയായിട്ടും കറങ്ങിക്കൊണ്ടിരിക്കുക.
വെള്ളാപ്പള്ളി നടേശനൊപ്പം കാറിൽ കറങ്ങുകയായിരുന്നു. അദ്ദേഹം വീണ്ടും വീണ്ടും കാറിൽ നിന്ന് ഇറങ്ങുമ്പോഴും വിദ്വേഷം പറയുന്നു, അതിനകത്ത് കയറുമ്പോഴും വിദ്വേഷം പറയുന്നു.
അതെ, തീർച്ചയായിട്ടും
അപ്പം അങ്ങനെ ഒരു മുഖ്യമന്ത്രി നമുക്ക് ആവശ്യമില്ലല്ലോ.
തീർച്ചയായിട്ടും ഈ സജി ചെറിയാൻ്റെ ഇത്തരത്തിലുള്ള വർഗീയ പരാമർശത്തിനെതിരെ കേരളീയ പൊതുസമൂഹത്തിൻ്റെ ഇടയിൽ വലിയ രോഷമാണ് ഉയരുന്നത്. അത് തിരുത്തി പറയാൻ മുഖ്യമന്ത്രി പോലും അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി പോലും തയ്യാറാകുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഇന്നത്തെ പവർ പോയിൻ്റ് ഇവിടെ സമാപിക്കുകയാണ്. പവർ പോയിൻറ്റിൽ congress പ്രതിനിധി നേമം ഷജീർ, ഇടത് പ്രതിനിധി സതീഷ് വസന്ത്, രാഷ്ട്രീയ നിരീക്ഷകൻ എ കെ സാദിഖ്, മൂന്നുപേർക്കും നന്ദി. ജയ് ഹിന്ദ്.